ആനയുത്സവങ്ങൾ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണയായി ആഘോഷിക്കപ്പെടുന്ന ഉത്സവമാണ്. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ തിടമ്പേറ്റിയുള്ള എഴുന്നള്ളിപ്പും.
തൃച്ചന്ദന പൊടിയിലാറാടി നിൽക്കും
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ആന എഴുന്നള്ളിച്ചുള്ള ശീവേലി വളരെ സവിശേഷത നിറഞ്ഞതാണ്. കൊട്ടിയൂർ വൈശാഖോത്സവത്തിൽ ആനകൾക്ക് എപ്പോഴും പ്രത്യേക സ്ഥാനമുണ്ട്. ശീവേലിക്ക് ദേവീദേവന്മാരുടെ തിടമ്പെഴുന്നള്ളിക്കുന്നത് ആനപ്പുറത്താണ്.
നാഥൻ ദേവദേവാ, ദക്ഷാന്ധകാരത്തെ തൽക്ഷണം ശിക്ഷിച്ച കൊട്ടിയൂരപ്പ
ഭണ്ഡാരമെഴുന്നള്ളത്ത് അക്കരെ പ്രവേശിക്കുന്നതോടെയാണ് ആനകളും അക്കരെ കൊട്ടിയൂരിലേക്ക് എത്തുന്നത്. തുടർന്ന് ദിവസവും ശീവേലിക്ക് അമ്മാറയ്ക്കൽ തറയിലെ ദേവിയുടെ തിടമ്പും മണിത്തറയിലെ ദേവന്റെ തിടമ്പും എഴുന്നള്ളിക്കുന്നത് ഗജവീരന്മാരാണ്.
ദേവാ, തൃച്ചന്ദന പൊടിയിലാറാടി നിൽക്കും തൃച്ചിറുമന്നാഥൻ ദേവദേവാ.
വൈശാഖോത്സവത്തിലെ ആരാധനാ ദിവസങ്ങളിൽ സ്വർണം, വെള്ളി നെറ്റിപ്പട്ടങ്ങൾ അണിയിച്ചാണ് കരിവീരന്മാരുടെ എഴുന്നള്ളിപ്പ്. ദേവിയുടെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന മുന്നിലും ദേവന്റെ തിടമ്പ് വഹിച്ചുകൊണ്ടുള്ള ആന പിന്നിലുമായാണ് എഴുന്നള്ളുന്നത്.
നീലിന്നാറാടി നിന്ന
കൊട്ടിയൂർ ദേവസ്വത്തിന് ഇപ്പോൾ സ്വന്തമായി ആനയില്ലാത്തതിനാൽ വാടകയ്ക്കാണ് ഗജവീരന്മാരെ കൊണ്ടുവരുന്നത്. എഴുന്നള്ളത്തിന് ദേവീദേവന്മാരുടെ തിടമ്പുകൾ വഹിക്കുന്നത് കുന്നംകുളം വഴുവാടി കാശിനാഥൻ, കൊല്ലം പിച്ചിയിൽ രാജീവ് എന്നീ രണ്ട് ഗജവീരന്മാരാണ്. 35 വയസ്സുള്ള കാശിനാഥനും 40 വയസ്സുള്ള രാജീവും ആദ്യമായിട്ടാണ് കൊട്ടിയൂർ ഉത്സവത്തിനെത്തുന്നത്.
മുതിരേറിക്കാവിലെ അലർത്തൂവും വഴിയിലെ മഴത്തുള്ളി ജപിക്കുമാമൃ.
മാവേലിക്കര സ്വദേശി വഴുവാടി കണ്ണനാണ് കാശിനാഥന്റെ ഉടമ. കൊല്ലം പാരിപ്പള്ളി സ്വദേശി പിച്ചിയിൽ മോഹനനാണ് രാജീവിന്റെ ഉടമ. ഉത്സവകാലത്ത് ഭഗവാന്റെ തിടമ്പേറ്റിയ ആനകൾ മകന്നാളിൽ ഉച്ച ശീവേലിക്ക് ശേഷം ആനയൂട്ടും കഴിഞ്ഞ് പെരുമാളെ വണങ്ങി അക്കരയിൽ നിന്ന് മടങ്ങുന്ന കാഴ്ച കണ്ടു നിൽക്കുന്ന ഏതൊരു ഭക്തന്റെയും കണ്ണുകളെ ഈറനണിയിക്കുന്നതാണ്.